ഇനി Indian football ടീമിന് വരാനുള്ള കളികൾ എന്ന് പറയുന്നത് 2026 FIFA world cup qualifier round 2 മത്സരങ്ങളാണ്. ഈ ഒരു മാർച്ച് മാസം തന്നെ നമുക്ക് കളികളുണ്ട്. രണ്ട് കളികളാണ് മാർച്ച് മാസത്തിൽ നമ്മൾ നടക്കുന്നത്. ഒരു ഹെവേ മത്സരം, ഒരു ഹോം മത്സരവുമാണ്. രണ്ട് മത്സരവും നമുക്ക് അഫ്ഗാനിസ്ഥാനെതിരാണ് കളിക്കാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മാർച്ച് 21-നാണ് ആദ്യത്തെ മത്സരം വരുന്നത്. അത് ഹെവേ മത്സരമാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ Indian football ടീമിന് ഇപ്പോൾ ക്യാമ്പ് അനുവദിച്ചിട്ടുണ്ട്. എത്ര ദിവസത്തെ ക്യാമ്പാണെന്നറിയോ? 7 ദിവസത്തെ. ISL കയ്യ എപ്പോഴാണ്? 14-ാം തീയതി, മാർച്ച് 14-നാണ് ബ്രേക്ക് വരുന്നത്. ആ 14 മുതൽ 21-നാണ് നമുക്ക് മത്സരം നടക്കുന്നത്. 7 ദിവസത്തെ ഒരു ക്യാമ്പാണ് Indian football ടീമിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. എത്ര കിട്ടിയാലും പഠിക്കൂല. നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട ടൂർണമെൻറ്റ്, നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് തന്നെയാണ് ഈ ഒരു FIFA world cup round 2 മത്സരം. ഈ ഒരു മത്സരത്തിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കണമെന്നുണ്ടെങ്കിൽ 7 ദിവസത്തെ ക്യാമ്പ് പോരാ. അഫ്ഗാനിസ്ഥാൻ വളരെ പുറകിലുള്ള ടീമായിരിക്കാം, ഫിഫ റാങ്കിങ്ങിലും ടെക്നിക്കലുമായിട്ടും എല്ലാത്തിലും പുറകിലായിരിക്കാം. പക്ഷേ അവർ തന്നെ ഇപ്പോൾ തന്നെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 1.5 മാസത്തിലധികമുള്ള ഒരു ക്യാമ്പാണ് അവർക്കുള്ളത്. 1.5 മാസത്തിലധികം ക്യാമ്പും കാര്യങ്ങളും അറ്റൻഡ് ചെയ്ത് വരുന്ന ടീമിനാണ് നമ്മൾ 7 ദിവസത്തെ ക്യാമ്പ് തോൽപ്പിക്കാൻ പോണ്ടത്. എനിക്ക് തോന്നുന്നില്ല എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. എത്ര കിട്ടിയാലും പഠിക്കൂല. നമുക്കറിയാം, ഈ ഒരു AFC cup തന്നെ നമ്മൾ പരാജയപ്പെടാൻ കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള ക്യാമ്പും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും കണ്ടറിയേണ്ടി വരും Indian football team AFC 2026 FIFA world cup round 2 മത്സരം കാണുന്നു റൗണ്ട് 3യിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ ഏതായാലും ഈ ക്യാമ്പും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ Indian football team എവിടെ എത്തില്ല. അല്ലെങ്കിൽ Indian football ടീമിന് ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യൻ റീജിയനിൽ നിന്ന് മൊത്തത്തിൽ വരുന്നത്. നമുക്കറിയാം, വേൾഡ് വൈഡ് ആയിട്ട് തന്നെ ഏകദേശം ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊന്ന് മാറ്റാൻ പറ്റിയൊരു ടൂർണമെൻറ്റ് തന്നെയായിരുന്നു നമുക്ക് കിട്ടാൻ പോകുന്ന അവസരം. അതെങ്കിലും ഒന്ന് മുതലെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എവിടെ നമുക്ക് നല്ല രീതിയിലെ ക്യാമ്പും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുല്ല് പറിക്കുന്ന ലാഘവത്തോടെ തോൽപ്പിക്കാൻ പറ്റും. പക്ഷേ ക്യാമ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ കയറി അടിച്ച് ഗോളടിച്ച് പോലും പോകും. അല്ലെങ്കിൽ ഈ ഗോസ്റ്റ് മാച്ചിൻ്റെ ടാക്ടിക്കും കാര്യങ്ങളും ഇപ്പോൾ വർക്കാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ടൈം ക്യാമ്പും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്ത് കൂട്ടാനും പറ്റുമോ? എനിക്കറിയില്ല, കണ്ടറിയേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെങ്കിൽ Indian football team ഒരിക്കലും വളരില്ല. ഇതൊക്കെ നല്ല നിരാശ ഉണ്ടാക്കുന്ന കാര്യം തന്നെ. ഒരു Indian football ഫാൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം നിരാശ ഉണ്ടാക്കുന്ന വാർത്തകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.